ഒരു മൊബൈൽ ഫോൺ എങ്ങനെ കൺട്രോൾ ചെയ്യണമെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. നമ്മുടെ ഓരോ വിലയേറിയ സമയവും നമ്മൾ നഷ്ടപ്പെടുത്തുന്നു. നമ്മളറിയാതെ നമ്മുടെ ബുദ്ധിശക്തി തന്നെ കുറഞ്ഞു വരുന്നു. നമ്മൾ പലപ്പോഴും കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചേക്കാം, ബട്ട് നമ്മളെ കൊണ്ട് പറ്റില്ല. നമുക്ക് എന്താവശ്യത്തിനും മൊബൈൽ ഫോൺ യൂസ് ചെയ്യണം. സോ മൊബൈൽ ഫോൺ നമ്മളുടെ ജീവിതത്തിലെ ഒരു പാർട്ടായി മാറിക്കഴിഞ്ഞു. ഒരുപാട് മെറിറ്റുകൾ ഉണ്ടെങ്കിലും നമ്മളറിയാത്ത ഒരുപാട് ഡീമെറിറ്റുകളും അതിനുള്ളിലുണ്ട്. ഇനി നിങ്ങൾ മൊബൈൽ അഡിക്റ്റ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സോ ഒട്ടും സമയം കളയാതെ let start. Mobile phone ഉപയോഗിക്കുന്നത് തെറ്റാണോ എന്നൊരു ചോദ്യം നിങ്ങളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. ഇതൊരു തെറ്റായ കാര്യമൊന്നുമല്ല. നമുക്ക് അത്യാവശ്യ കാര്യങ്ങൾ നമ്മുടെ ഫോണിൽ നോക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ മെസ്സേജ് അയക്കാം, പിന്നെ നമ്മൾ അവരോട് ചാറ്റ് ചെയ്ത് നമ്മുടെ സമയം തന്നെ വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കും. നമ്മളൊരു അഞ്ച് മിനിറ്റിന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഫോൺ വെക്കുള്ളൂ. നമ്മുടെ അത്യാവശ്യ കാര്യം പോലും നമ്മൾ മറന്നു പോയേക്കാം. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഓരോ ആപ്പിലെയും നോട്ടിഫിക്കേഷൻസിന്റെ സിസ്റ്റം യൂസർ ഇന്റർഫേസിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത് വളരെ അട്രാക്റ്റീവ് ആയിട്ടായിരിക്കും. അത് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, മറിച്ച് നമ്മുടെ ഓരോ ടൈമും അതിൽ ചെലവഴിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. ഓരോ ഡിജിറ്റൽ കമ്പനീസിന്റെയും ലക്ഷ്യം പണം മാത്രമാണ്. നിങ്ങളുടെ ടൈം ഓൺലൈൻ ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇത്തരം ഐഡിയകൾ ഉപയോഗിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ ജീവിതത്തിലെ ഹാബിറ്റ്സ് ആയി മാറിക്കഴിഞ്ഞു. അതായത് നമ്മൾ സമയം നോക്കാനായിട്ട് മൊബൈൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ പത്ത് മിനിറ്റ് വാട്സാപ്പിൽ സ്റ്റാറ്റസ് നോക്കും, പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഇൻസ്റ്റാഗ്രാമിൽ ചിലവഴിക്കും, പോരാത്തതിന് അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ യൂട്യൂബിൽ ഷോർട്സ് കാണും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടാവും നമ്മൾ സമയം പോലും നോക്കിയിട്ടുണ്ടാവുക. ഇനി നമ്മൾ ഫോൺ വെച്ച് കഴിഞ്ഞാലാവും നമ്മൾ അയച്ച ചാറ്റിന് റിപ്ലൈ വന്നിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇങ്ങനെ നമ്മൾ അറിഞ്ഞും അറിയാതെയും മൊബൈൽ ഫോൺ നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. പണ്ട് കാലങ്ങളിലൊക്കെ ചെറിയ കുഞ്ഞുങ്ങൾ തറയിൽ കളിച്ചാണ് വളർന്നിട്ടുണ്ടാവുക. എന്നാൽ ഇത്തരം കളികളൊക്കെ ഇന്ന് ഓൺലൈനായി മാറിക്കഴിഞ്ഞു. ഏത് പ്രവർത്തനത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് കഴിയാതെ വരികയും നമ്മുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കുകയും ചെയ്യാനായിട്ട് ഈ മൊബൈൽ ഫോണിന് സാധിക്കും. ഏതൊരു കാര്യവും ഓർത്തിരിക്കാനുള്ള ശക്തി ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. പഠനത്തോടുള്ള ഇൻട്രസ്റ്റ് കുറയുന്നു. എത്ര മണിക്കൂർ വേണമെങ്കിലും ഫോൺ യൂസ് ചെയ്യും, എന്നാൽ അത്രയും മണിക്കൂർ നമ്മെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് പോസിബിൾ അല്ല. ഡിജിറ്റൽ കമ്പനീസിൽ നിന്ന് ഒഴിവായി ഫോൺ അഡിക്റ്റിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആവശ്യമില്ലാത്ത ആപ്സൊക്കെ അൺഇൻസ്റ്റാൾ ചെയ്യുക. ഇതിന് പ്രയാസം അനുഭവപ്പെടുന്നുവെങ്കിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഓഫാക്കിയിടുക. നമ്മൾ ഫോൺ എടുക്കുമ്പോൾ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും എനിക്കതുകൊണ്ട് പ്രയോജനമില്ല. ഞാൻ ഫോൺ എടുത്തത് അതിനല്ല. നമ്മൾ ഫോൺ എടുക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഫോൺ എടുത്തത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ധാരണ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. എന്നിട്ട് ആ കാര്യം ചെയ്യുമ്പോൾ വേറുള്ളതിനൊന്നും മൈൻഡ് ചെയ്യാതിരിക്കുക. വേഗം ചെയ്ത് തീർത്ത് ഫോൺ മാറ്റി വെക്കുക. പഠിക്കുകയാണെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ ഫോൺ നമ്മുടെ അടുത്ത് വെക്കാതിരിക്കുക. മൊബൈൽ ഫോൺ എപ്പോഴും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക. അറിവിനായിട്ട് മൊബൈൽ ഫോണിനെ കൂടുതൽ ആശ്രയിക്കുക. മൊബൈൽ ഫോൺ കൊണ്ടുള്ള ഉപകാരങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മുടെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. സോ നിങ്ങൾ നന്നായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. മാക്സിമം മൊബൈൽ ഫോണിന്റെ ഉപയോഗം കുറക്കാനായിട്ട് ശ്രമിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം മൊബൈൽ ഫോൺ യൂസ് ചെയ്യുക. ഇപ്പോഴുള്ള നിങ്ങളുടെ ശീലം മാറ്റി നോക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് കണ്ടറിയാം.